കണ്ണൂർ ഇന്നലെ ഒരു ആക്സിഡന്റ് നടന്നു. സ്കൂൾ കുട്ടികളുമായി ബസ് വന്ന് ആക്സിഡന്റ് നടന്നു. കേരളത്തിൽ ഈ അടുത്തൊരിടയായിട്ട് സ്കൂൾ ബസ് മറിഞ്ഞ് അല്ലെങ്കിൽ ആക്സിഡന്റ് ആയിട്ട് അപകടപ്പെടുന്ന കുട്ടികളുടെ എണ്ണം കൂടി കൂടി വരികയാണ്, അല്ലെങ്കിൽ സ്കൂളുകളുടെ എണ്ണം കൂടി കൂടി വരികയാണ്. നമ്മുടെ കുട്ടികളെയൊക്കെ എങ്ങനെ നമ്മൾ വിശ്വസിച്ച് ഒരു സ്കൂൾ ബസ്സിൽ കയറ്റി വിടും?
ശരിയാണ്, ഇതൊരു വലിയൊരു ഇഷ്യൂ ആണ്. ബേസിക്കലി കഴിഞ്ഞ ദിവസം ഇന്നലെ കണ്ണൂർ നടന്നത് നമ്മൾ സി സി ടി വിയിൽ അതിന്റെ വീഡിയോസ് കണ്ടു. ഒരു ബസ് തലകീഴായിട്ട് മറിയുവാണ്. അപ്പൊ ബേസിക്കലി അവർ ആദ്യം പറഞ്ഞത് ബ്രേക്കിന്റെ കുഴപ്പമാണെന്നൊക്കെയാണ് ആദ്യം പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ എം വി ഡി പറയുന്നത് ബ്രേക്കിന് ഒരു കുഴപ്പമില്ല, ഡ്രൈവറിന്റെ പ്രശ്നം തന്നെയായിരുന്നു. അപ്പൊ ഇന്നലെ ആ, പല മീഡിയകളും റിപ്പോർട്ട് ചെയ്തത് ആ, അദ്ദേഹം ഡ്രൈവർ ഈ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നപ്പോ ഈ വാട്സപ്പിലെ സ്റ്റാറ്റസ് അപ്ലോഡ് ചെയ്തു എന്നാണ് പറയുന്നത്. ആ, ആ ഒരു മിനിറ്റ് മുമ്പാണ് ഇദ്ദേഹം ഈ അപകടം നടന്നതിന് ഒരു മിനിറ്റ് മുമ്പാണ് ഈ ഇദ്ദേഹം സ്റ്റാറ്റസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും എന്തുകൊണ്ടാണ് ഈ അപകടം ഉണ്ടായത്. അത് തികച്ചും ആ, ഡ്രൈവറുടെ അശ്രദ്ധ മൂലം തന്നെയാണ്.
അപകടം ഉണ്ടായത്.
ഇപ്പൊ രാഹുൽ പറഞ്ഞ പോലെ ഒരുപാടായി ഇപ്പോ.
പക്ഷെ ഇതിൽ സർക്കാരിൻ്റെതായിട്ടുള്ള കൃത്യമായിട്ടുള്ള അനാസ്ഥകളില്ലേ?
ആ, തീർച്ചയായിട്ടും. കാരണം ആ
കാരണം എന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ പലവട്ടം കേട്ടതുള്ള, അതായത് സർക്കാരുകൾ ഓരോ സ്കൂളുകളിലും ഇതുകൂട്ടുള്ള തസ്തികയിലേക്ക് ആളെ എടുക്കുമ്പോൾ സ്വന്തക്കാരെയും ഇഷ്ടക്കാരെയും എടുക്കാൻ വേണ്ടിയിട്ട് ഈ നിയമ സംവ- സംവിധാനത്തെ അവർ അട്ടിമറിക്കുന്നുണ്ട്. അത് സർക്കാരിന്റെ ഒരു പോരായ്മയല്ലേ?
തീർച്ചയായും. കാരണം ആ, ഇവര് പ്രോപ്പർലി ട്രെയിൻഡ് ആണോ? അപ്പൊ ഇതിനെപ്പറ്റി ഒന്നും ധാരണയില്ലാതെയാണോ ഇവരെ ഓരോരുത്തരെ ജോലിക്ക് എടുക്കുന്നത്? നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് ഡ്രൈവേഴ്സ് ഉണ്ട്, നല്ല രീതിയിൽ ഓടിക്കുന്ന, നല്ല സ്കൂൾ, നല്ല രീതിയിൽ സ്കൂൾ ബസ് ഓടിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോഴും ഇതുപോലുള്ള ആൾക്കാർ എങ്ങനെയാണ്, സാമാന്യ ഒരു പിള്ളേരല്ലേ ഈ വണ്ടിക്കകത്തുള്ളത്, ആ ബോധം പോലും ഇല്ലാതെ ഒരാള് ഈ വണ്ടി കൊണ്ടുപോകാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ യുക്തിക്കൊക്കെ അപ്പുറമാണ്. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കണം, കേരളത്തില് സ്കൂൾ ബസ് അല്ലാതെ തന്നെ കേരളത്തിൽ ആകമാനം ഈ വാഹനങ്ങളുടെ അപകടം വലിയ രീതിയിൽ കൂടിയിരിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ സർക്കാരൊക്കെ പറയുന്നുണ്ട് ഇനി ലൈസൻസ് കിട്ടാൻ കുറച്ച് ബുദ്ധി ബുദ്ധിമുട്ടും, അപ്പോഴത്തേക്ക് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഇവര് K S R T C വഴി ലൈസൻസ് ലൈക്ക് പഠിപ്പിക്കുന്നു, വണ്ടി ഓടിക്കാനൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും. അവർ പുതിയ സംവിധാനങ്ങളൊക്കെ കൊണ്ടുവന്നല്ലോ വണ്ടി ഓടിക്കാനൊക്കെ. അപ്പോഴും ഈ അപകടങ്ങൾ ശരിക്കും കുറയുമല്ലേ വേണ്ടേ? ഇത് കുറയണില്ല, വീണ്ടും വീണ്ടും കൂടിക്കൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് ഇപ്പോഴെന്ന് വെച്ചാൽ എല്ലാ സ്ഥലങ്ങളിലും സി സി ടി വി ഉണ്ട്. അപ്പോൾ ഓരോ സ്ഥലത്ത് അപകടം നടക്കുവാണെങ്കിൽ നാച്ചുറലി അതിന്റെ വിഷ്വൽസ് നമുക്ക് എല്ലാവർക്കും കാണാൻ സാധിക്കും.
അതെ.
അപ്പോൾ ഭയങ്കര അലംഭാവത്തോടെയാണ് ഈ ആൾക്കാർ വണ്ടി ഓടിക്കുന്നത്. അപ്പൊ ഇതിനൊന്നും ചെക്ക് ചെയ്യാനായിട്ട് ഒരു മെക്കാനിസം ഇല്ലേ എന്നാണ് ഞാൻ എനിക്ക് തോന്നുന്നത്.
ഈ സ്കൂളുകളിൽ പലപ്പോഴും നമ്മൾ കാണുന്നത് അവരുടെ ആരെങ്കിലും സ്വന്തം ഇഷ്ടക്കാരെ വെച്ച് അവർ വണ്ടി ഓടിച്ച് കൊണ്ടുപോകുന്നതാണ്. അയാൾക്ക് കൃത്യമായിട്ട് ഈ ഡ്രൈവിങ്ങുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ഇത് പോലീസോ വാഹന ആ എം വി ഡിയോ എന്തെങ്കിലും കൊടുക്കുന്നോ?
ക്ലിയറൻസ് ഒന്നും ഉണ്ടാവില്ല.
അല്ല, അതിനുള്ള ഇപ്പൊ കുട്ടികളെയാണ് കൊണ്ടുപോകുന്നത്. അപ്പൊ അവർക്ക് വേണ്ടുന്ന ട്രെയിനിങ് ഇല്ലേ?
ശരിയാണ്,
അപ്പൊ കുട്ടികളെ കൊണ്ടുപോകുമ്പോൾ എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത്? കാരണം നമുക്കറിയാം, നമ്മളൊരു വലിയൊരാള് ഒരു ബസ്സിൽ പോകുന്ന പോലെ ആയിരിക്കത്തില്ല ഒരു കൊച്ചുകുട്ടി ഒരു ബസ്സിൽ പോകുമ്പോൾ.
ശരിയാണ്.
നമ്മൾ പിടിച്ച് കൃത്യമായിട്ട് ഇടിക്കും. ഒരു ബസ് മറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ പിടിച്ച് നിൽക്കാൻ ഒരു ഇത് കാണും. പക്ഷെ ഒരു കുട്ടി ഒരു ബസ്സിൽ പോകുമ്പോൾ അങ്ങനെ ആയിരിക്കില്ല.
ഒന്ന് ബ്രേക്ക് പിടിച്ചു കഴിഞ്ഞാൽ തന്നെ ആ കുട്ടി ചിലപ്പോൾ ആ ബസ്സിനകത്ത് വീണേക്കാം.
അതെ അതെ അതെ.
അങ്ങനെ പോകുമ്പോൾ ഒരു കുട്ടിയെ കൊണ്ടുപോകുമ്പോൾ എന്തെല്ലാം മുൻകരുതലുകൾ കരുതണം എന്ന് ഓരോ ഡ്രൈവർമാർക്കും പറഞ്ഞു കൊടുക്കേണ്ടതില്ലേ? നമ്മൾ പലപ്പോഴും പല വീഡിയോകളും വൈറലാകുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം, ഉം,
ഈ പോലീസുകാരൊക്കെ ഈ ഡ്രൈവർമാരെയൊക്കെ വിളിച്ച് വലിയ രീതിയിൽ പറയുന്നത് അത് എത്രത്തോളം ശാശ്വതമാകുന്നുണ്ട് ബാക്കിയുള്ള സ്കൂളുകളിലേക്ക്?
ഉം, ഉം, ഉം. ശരിയാണ്. എനിക്ക് തോന്നുന്നു പൊതുവേ ഈ അ- ഈ ഡ്രൈവർമാർക്ക് ഇപ്പൊ ഒരു പേടിയില്ലാത്തൊരവസ്ഥ പോലെയാണ്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു, ഒരു ബസ് ഓടിക്കുന്ന ഒരാൾ ഫോൺ വിളിച്ചുകൊണ്ട് ബസ് ഓടിക്കുന്നു. ഈ പലപ്പോഴേ പല സംഭവങ്ങളും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ആൾക്കാർ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുന്നുണ്ട്, ഇവരുടെ ലൈസൻസ് ക്യാൻസൽ ചെയ്യണ അവസ്ഥ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ഒരു പര്യാപ്തമാവണില്ല ഇത് ഫർദർ ഇത് കൺട്രോൾ ചെയ്യാനായിട്ട്. നമ്മൾ ബേസിക്കലി അതാണല്ലോ നോക്കേണ്ടത്. നമ്മളൊരു കാര്യം ഒരു ശിക്ഷ കൊടുക്കുമ്പോൾ അത് വരുന്ന ആൾക്കാർക്കും ഇതൊരു പാഠമായിരിക്കണം, ഇനി ഇങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ലെന്ന്. അപ്പൊ നാച്ചുറലി ഇപ്പോ ഇയാളുടെ കാര്യം, ഇപ്പൊ ഇപ്പോഴത്തെ ഡ്രൈവറിന്റെ കാര്യം പറഞ്ഞാൽ വാട്സപ്പ് കളിച്ചുകൊണ്ടാണ് പുള്ളി വണ്ടി ഓടിച്ചത്. നിറയെ പിള്ളേരുണ്ടായിരുന്നു ആ വണ്ടി എന്നാണ് മനസ്സിലാവണേ.
അതെ
അപ്പൊ നാച്ചുറലി ആ ആ വീഴ്ച അ- അത് അത് ഭയങ്കര, ആ വീഡിയോ നമ്മൾ കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. കാരണം ഒരു ചെറിയൊരു വഴിയിൽ കൂടിയാണ് അത് അങ്ങനെ മറിയണമെങ്കിൽ തികഞ്ഞ അലംഭാവം അയാളുടെ ഭാഗത്തു നിന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അതെ
ഇത് ബേസിക്കലി ഇനി സ്കൂളുകളുടെ ഒരു റെസ്പോൺസിബിലിറ്റി കൂടിയുണ്ട് ഇതിനകത്ത്. ആ, ഇപ്പൊ പ്രൈവറ്റ് സ്കൂൾസ് ആണ് എല്ലാവരും. ഇപ്പോ സ്കൂളിൽ ഇപ്പൊ ഒരാൾ സ്കൂളിലേക്ക് ഒരു മകനെ മകളെ വിടണമെങ്കിൽ നാച്ചുറലി ബസ്സിന്റെ കാര്യം നോക്കിയിട്ടായിരിക്കും വിടുക.
അതെ
കാരണം ഇപ്പൊ എല്ലാ സ്കൂളുകൾക്കും ആ, ഇങ്ങനെ സ്കൂൾ ബസ് ഉണ്ട്. ഏ, ഇപ്പോ അച്ഛനും അമ്മയ്ക്കും ഒന്നും ചിലപ്പോൾ കൊണ്ടുവരാനുള്ള ആ, സ- ആ, ബുദ്ധിമുട്ടുണ്ടാവുന്നതുകൊണ്ടായിരിക്കുമല്ലോ സ്കൂൾ ബസ് നോക്കണേ.
അതെ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട്.
അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് സ്കൂളുകൾക്കും ഈ റെസ്പോൺസിബിലിറ്റി ഒന്നും മാറാൻ സാധിക്കില്ല. അവർ അത്രത്തോളം വിശ്വസത ഉള്ള ആളെ മാത്രമേ ആ തസ്തികയില്
അല്ല, പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളത് ഈ ഡ്രൈവർമാരെല്ലാം വേറെ ജോലിയുള്ളവരായിരിക്കും.
ഉം. ഓ പാർട്ട് ടൈം ആയിട്ട്.
ആ നേരെ രാവിലെ വന്നിട്ട് പെട്ടെന്ന് തീർത്തിട്ട് പോണ്ടേ, അതുകൊണ്ട് പിള്ളേരെ പെട്ടെന്ന് ചാടി കയറ്റി കേറ് കേറെന്ന് പറഞ്ഞ് എല്ലാവരെയും കുത്തി തള്ളി കയറ്റിയിട്ട് നല്ല സ്പീഡിൽ പോയി പിള്ളേരെ കൊണ്ടാക്കിയിട്ട് ആ വണ്ടി കൊണ്ടിട്ട് അടുത്ത പണിക്ക് പോകണം.
ഉം, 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 ഉം. അടുത്ത പണിക്ക് പോണവർക്ക്. ഉം, ഉം,
വൈകുന്നേരം ഇത് കൂട്ടാനാണ് ഈ പണി ബാക്കി നിർത്തിയിട്ടായിരിക്കും വരുന്നത്.
ഉം,
അതിന്റെ ഇടയ്ക്കൂടെ വീണ്ടും വന്നിട്ട് ഈ പിള്ളേരെ എല്ലാം കയറ്റി വണ്ടി കൊണ്ടിട്ട് വീണ്ടും പോകും. അപ്പൊ ഇവരങ്ങനെ പോകുമ്പോൾ ഇവർ ആ കാണിക്കുന്ന അലംഭാവം കൂടുതലായിരിക്കും.
ഉം, ഉം,
കാരണം ഇവർക്ക് ഇവർക്ക് നേരത്തെ പോണം.
ഉം, ഉം. ശരി, ഇവർ പ്രയോറിറ്റി അടുത്ത പണിയാണ്. അതെ. ഉം,
അതെ, അപ്പൊ അതിനു വേണ്ടിയിട്ട് ഈ പിള്ളേരെ പെട്ടെന്ന് കയറ്റി എർ- ആ, സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് ഇവര് പോവും.
ഉം, ഉം,
പക്ഷെ ഇവരപ്പം പോകുമ്പോൾ ഇവരൊരു കെയർലെസ് ആയിരിക്കും. കുട്ടികളെയാണ് കൊണ്ടുപോകുന്നതെന്ന് അങ്ങനെ പോലും ചിന്തിക്കാത്ത ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്.
ഉം, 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 ഉം.
പല സ്കൂളുകളും ഈ ഒരു കാര്യത്തില് ഇങ്ങനൊരു അവലംബം കാണിക്കുന്നുണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും. കാരണം ഇതിപ്പോ ആ, ഇത് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഒന്ന് നമ്മുടെ ലോ ആൻഡ് ലോ മെഷീനറിയുടെ പ്രോബ്ലം കൂടിയാണ് ഇതിനകത്ത്.
അതെ,
ഇത് ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ള ഒരു അറിവില്ലായ്മ നമ്മുടെ ഗവൺമെന്റിനുണ്ട്, സംവിധാനത്തിൽ സർക്കാർ സംവിധാനങ്ങൾക്കും ഉണ്ട്. അപ്പൊ
സർക്കാർ സംവിധാനമാണ് ഇത് കൃത്യമായിട്ട് കൈകാര്യം ചെയ്യേണ്ടത്.
ഇത് കൈകാര്യം ചെയ്യണം.
അവരിത് കണ്ണടച്ചിരിക്കുകയാണ് പലപ്പോഴും.
അതെ. അപ്പൊ നാച്ചുറലി എനിക്ക് തോന്നുന്നു ഗവൺമെന്റ് അർജന്റ് ആയിട്ട് ചെയ്യേണ്ടത് ആരൊക്കെയാണ് ഇതിന്റെ ഡ്രൈവേഴ്സ് എന്ന് ഗവൺമെന്റ് തന്നെ വെരിഫൈ ചെയ്യണം.
അതെ
എന്നിട്ട് ആ, ഇവരുടെ ലൈസൻസും കാര്യങ്ങളെല്ലാം ഗവൺമെന്റ് വെരിഫൈ ചെയ്ത് ഗവൺമെന്റ് തന്നെ ഒരു ലിസ്റ്റ് തയ്യാറാക്കണം, ആരാണ് ഈ പിള്ളേരെ കൊണ്ടുപോണത്. അത് ഗവൺമെന്റ് കയ്യിൽ ഇല്ലാത്തടത്തോളം കാലം ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഗവൺമെന്റിന്റെ റെപ്രസെന്റേറ്റീവ്സ് ഇടയ്ക്ക് ഇവരെ വിളിച്ച് അന്വേഷിക്കും, ലൈക്ക് സ്കൂളുകളായിട്ട് കോർഡിനേറ്റ് ചെയ്തേ മതിയാവുള്ളൂ ആരാണ് ഇപ്പൊ വണ്ടി ഓടിക്കുന്നതെന്നും എങ്ങനെയാണ് എങ്ങനെയുണ്ട് ഇയാളുടെ പെരുമാറ്റം ഒന്നൊക്കെ അറിയണം. കാരണം ഈ ഡ്രൈവർമാര് ഇപ്പോ ഡ്രൈവർ മാത്രമല്ലല്ലോ, ലൈക്ക് ഇത്രയും പേരുടെ റെസ്പോൺസിബിലിറ്റി കൂടിയാണ്. നമ്മള് വീട്ടുകാര് ഈ മക്കളെ ഇവരെയൊക്കെ വിശ്വസിച്ചാണ് വണ്ടിയിൽ വിടുന്നത്. അപ്പോൾ ആ റെസ്പോൺസിബിലിറ്റി നിന്ന് സ്കൂളുകൾക്ക് ഒരിക്കലും ഒഴിവ് മാറാൻ സാധിക്കില്ല. ഇത് സ്കൂളുകളുടെ കൂടെ റെസ്പോൺസിബിലിറ്റി ആണ് ഈ ഡ്രൈവർമാരെ ഈ ചെയ്യിക്കുക എന്നുള്ളത്.
അതെ,
ലൈക്ക് നല്ല രീതിയിൽ ഈ പിള്ളേരെ കൊണ്ട് വീടുകളിൽ എത്തിക്കുക, അവിടെ നിന്ന് പിക്കപ്പ് ചെയ്യുക എന്നുള്ളത് സ്കൂളുകളുടെ വലിയ റെസ്പോൺസിബിലിറ്റി ആണ്.
അതിനപ്പുറത്തേക്ക് ഇത് സർക്കാർ സംവിധാനത്തിന്റെ കൂടെ കാര്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അല്ലാത്ത പക്ഷം ഇത് സർക്കാർ സ്പോൺസേഡ് അപകടങ്ങൾ തന്നെയാണ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ശരിയാണ്.
കാരണം സർക്കാർ സ്പോൺസർ ചെയ്യുന്നതുകൊണ്ടാണ് ഈ അപകടങ്ങൾ ഉണ്ടാകുന്നത്.
അതെ,
അവർ കണ്ണ എത്രത്തോളം കണ്ണടയ്ക്കുന്നു അതിനനുസരിച്ച് അപകടങ്ങൾ കൂടി കൂടി വരികയാണ്.
കൂടി കൂടി വരും.
അവർ കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകാത്തതുകൊണ്ടാണ് പിന്നെയും പിന്നെയും ഇത്രയും അപകടങ്ങൾ വരുന്നത്.
ശരിയാണ്.
നമ്മൾ കണ്ടതാണ് ഈ ഇടയ്ക്ക് തന്നെ ഇപ്പം ഇതൊരു പത്താമത്തെ ഇരുപതാമത്തെ അപകടം തന്നെയാണ്.
ഉം ഉം
കൊച്ചു കൊച്ചു അപകടങ്ങൾ തൊട്ട് വലിയ വലിയ അപകടങ്ങൾ വരെ. എത്ര കുട്ടികളാണ് മരിച്ചു പോകുന്നത്, എത്ര കുരുന്നുകളാണ്, ഒന്നും അറിയാത്ത കുരുന്നുകൾ അവരുടെ ജീവൻ ഈ സർക്കാർ സംവിധാനം കാരണം മരിച്ചു പോകുന്നെങ്കിൽ അത് സർക്കാർ സ്പോൺസേഡ് കൊലപാതകങ്ങൾ തന്നെയാണ്.
ശരിയാണ്. ഉം ഉം ഉം
സർക്കാരാണ് അതിന് ഉത്തരം പറയേണ്ടത്. അവർ കൃത്യമായിട്ട് മാർഗനിർദ്ദേശങ്ങൾ നൽകാത്തോണ്ടല്ലേ, അവർ കൃത്യമായിട്ട് ഇങ്ങനെയുള്ള തസ്തികകൾ സർക്കാരിന്റെ കസ്റ്റഡിയിൽ കൊണ്ടുവന്ന് അതിന് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകി, അവർക്ക് ഈ വരുന്ന ഡ്രൈവർമാർക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നൽകി, കുട്ടികളോട് എങ്ങനെ പെരുമാറണം അല്ലെങ്കിൽ അവരെ കൊണ്ടുപോകുമ്പോൾ എങ്ങനെ എത്രത്തോളം കെയർ ആയിട്ട് കൊണ്ടുപോകണം എന്ന് നോക്കേണ്ട സർക്കാർ ഈ ഒരു അവലംബം കാണിക്കുമ്പോൾ അത് സർക്കാർ തന്നെയാണ് ഉത്തരവാദി.
ഉം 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 അതെ. ഉം ഉം.
ഈ
തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ ബോത്ത് സർക്കാർ ആൻഡ് സ്കൂൾ അധികൃതരും റെസ്പോൺസിബിലിറ്റി അവർ രണ്ടുപേരും ഷെയർ ചെയ്യണം. ഇനി ഒരിക്കലും ഇതുപോലെ ഒരു അപകടം ഉണ്ടാവാതിരിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങൾ, നടപടികൾ എത്രയും വേഗം ഉണ്ടാവണം.
അതെ.